പെരുന്നാളൊക്കെ വരാൻ പോവാണ്. എല്ലാവരും വസ്ത്രമൊക്കെ എടുക്കുന്ന തിരക്കിലായിരിക്കും. എല്ലാ ദിവസവും വസ്ത്രങ്ങൾ എടുക്കൽ അനുവദനീയമാണ്. എന്നിരുന്നാലും ശനി, ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ വസ്ത്രങ്ങൾ എടുക്കാതിരിക്കലാണ് നല്ലത്. ശനിയാഴ്ച വസ്ത്രം എടുത്താൽ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇനി ഞായറാഴ്ചയാണ് വസ്ത്രം എടുക്കുന്നതെങ്കിൽ ദുഃഖവും ടെൻഷനും ഉണ്ടാകാൻ കാരണമാകും. തിങ്കളാഴ്ചയാണെങ്കിൽ ബർക്കത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ചൊവ്വാഴ്ചയാണെങ്കിൽ തീ കത്തിയോ അല്ലെങ്കിൽ കളവ് പോവൽ കൊണ്ടോ ആ വസ്ത്രം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയാണെങ്കിൽ ആയുസ്സിലും അതേപോലെ തന്നെ അറിവിലും വർധനവുണ്ടാകും. വ്യാഴാഴ്ചയാണെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറാനും അതേപോലെ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കാനും കാരണമാകും. വെള്ളിയാഴ്ചയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. ഇതൊക്കെ ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്.
മൊയിലാരി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും എല്ലാ ദിവസവും വസ്ത്രം വാങ്ങാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് മതത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു വെള്ളത്തുണിയും ജുബയും തൊപ്പിയും, പിന്നെയുള്ളത് മൊത്തം മൂടുന്ന ഒരു കറുപ്പ് വസ്ത്രം. ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിലേക്കല്ലേ താൻ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡേയ്സിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പറയണത്. ഇനി വിശ്വാസമില്ലാത്ത ആൾക്കാർ ഉദ്ദേശിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി വെച്ചോട്ടോ, ഈ ഷർട്ട് എൻ്റെ കയ്യിൽ എത്ര കാലം ഉണ്ടാവും എന്നുള്ളത്. മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ള ദിനത്തിൽ മിന്ത്രക്കാരൻ ഡെലിവറി ചെയ്ത ഷർട്ടാണ്. നമുക്ക് നോക്കാം.